ഫൈസൽക്കാടെ പുതിയ പ്രൊജക്റ്റിലാണ് കേട്ടോ, ഒരു വില്ലൻ കഥാപാത്രം. ഒരു അടിപൊളി നൈസ് പ്രൊജക്റ്റാണ്. മായാമൗനം എന്ന ആൽബത്തിന് ശേഷം ഫൈസൽ പൊന്നാനിയുടെ ഡയറക്ഷനിൽ പുതിയതായിട്ട് ഇറങ്ങുന്ന ഒരു പുതിയ പ്രൊജക്ട്, പുതിയ വില്ലൻ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ മായാമൗനം എന്ന ഒരു അടിപൊളി ഒരു സൂപ്പർ ഹിറ്റ് ആൽബം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഫൈസൽ പൊന്നാനിയുടെ സംവിധാനത്തിൽ അദ്ദേഹത്തിന്റെ തിരക്കഥയിലുണ്ടായിട്ടുള്ള ഒരു മനോഹരമായ ആൽബമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹവുമായിട്ട് വർക്ക് ചെയ്ത രണ്ടാമത്തെ ഒരു പ്രൊജക്റ്റാണ്, പുതിയ വർക്കാണ്. പയ്യോളിയിൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പുതിയ ആൽബത്തിലെ ക്യാരക്ടറാണ് ക്യാമറമാൻ ഫായിസ് ഖാൻ, അതുപോലെ അസോസിയേറ്റ് ഡയറക്ടർ നമ്മുടെ ശ്യാം, ഡയറക്ടർ ഫൈസൽ ഖാ, നവാസ് മാഷ്, അതുപോലെ നമ്മുടെ പുതിയ നമ്മുടെ സുഹൃത്താണ് നായകൻ. അപ്പോൾ വർക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും കാണുക, പുതിയ ക്യാരക്ടറിനൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഫൈസൽ പൊന്നാനിയുടെ ഡയറക്ഷനിലെ പുതിയ വർക്കിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ ചാവക്കാട് പുരോഗമിക്കുന്നു. ലൊക്കേഷൻ വീഡിയോസ് കാണാം.
ശ്യാമ.
ഓക്കെ, ഇതാ ഇത് ലോക്ക്. ഓക്കെ, ഇനി വരാൻ നേരത്ത് ഇവിടെ ഇവിടെ എത്താൻ നേരത്ത് ഇത് തുറക്കുന്നു, ഇതാക്കുന്നു.
എന്നോട് അഭിനയിക്കാൻ എന്നോട് അഭിനയിക്കാൻ പറയും. ആ, പറഞ്ഞോ.
എന്താ അഭിനയിക്കാൻ പറയുന്നത്?
അതല്ല,
റീലിന് വേണ്ടിട്ടാ.
റീലിന് വേണ്ടിയിട്ടാണ്.
ആ. നമുക്ക് അഭിനയിക്കാൻ അറിയില്ല. വാ. വാ. നമുക്ക് റിയൽ റിയാലിറ്റിയിലേക്ക് വരാം.
ഓക്കെ ഓക്കെ അതെ അതെ.
ഏ. നിങ്ങളെ കൃത്രിമമായിട്ട് പറയുന്നതിനേക്കാൾ നല്ല എന്താണ് അത് നമ്മള് കൃത്യമായിട്ട് ജെന്യുവിൻ ആയിട്ട് അതിന്റെ ഒരു ബിഹേവിയർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ അതിനകത്ത്.
അറിയാതെ.
നമസ്കാരം, ഫൈസൽ പൊന്നാനിയാണ്. അപ്പോൾ മായാമൗനത്തിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാനിഫ് അയിരൂർ അയിരൂർ ഞാൻ ചെയ്യുന്ന ഞാൻ ഡയറക്ഷൻ ചെയ് നിർവഹിക്കുന്ന ഒരു വർക്കിൽ ഭാഗമാവുകയാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാ നമ്മൾ മൂന്നാമത്തെ അല്ല, മൂന്നാമത്തെ പ്രോജക്റ്റാണ്.
അമ്മ ഒന്നെന്നെ ചുമരുമ്പോ കെട്ടി.
ഒന്നിമ ചുമരുമ്പോ കയറ്റി.
ആ, യെസ്.
പക്ഷേ ചുമ്മാ വിളിക്കാറില്ല, കാരണം ഷാനിഫ് എന്ന് പറയുന്ന ഒരാൾ നല്ല ഡയറക്ടറാണ്, അതിലുപരി നല്ല ആർട്ടിസ്റ്റാണ്, നല്ല അഭിനേതാവാണ്.